നമസ്കാരം. വളരെ ദുഃഖകരമായൊരു വാർത്തയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. 2 ദിവസം മുന്നേ, അതായത് ഏപ്രിൽ 23-ന് ATHER 450X എന്ന് പറഞ്ഞൊരു ഇലക്ട്രിക് സ്കൂട്ടറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇറക്കത്തിൽ വെച്ചിട്ട് ആ വണ്ടിയുടെ ബ്രേക്ക് നഷ്ടപ്പെടുകയും അതേ ഇറക്കത്തിൽ തന്നെ ഒരു വളവെത്തിയപ്പം വണ്ടിയുടെ കംപ്ലീറ്റ് നിയന്ത്രണം നഷ്ടപ്പെടുകയും ഒരു പാറക്കെട്ടിൽ വെച്ചിട്ട് തലയിടിച്ചിട്ടുണ്ടായ, അതായത് പാറക്കെട്ടിൽ ഇടിച്ചിട്ട് തെറിച്ച് വീണ് അവിടുന്ന് തല പാറയിൽ അടിച്ചിട്ടുണ്ടായ ഒരു അപകടത്തിൽ കോഴിക്കോട് പാവങ്ങാട് താമസിക്കുന്ന സയ്യിദ് സജി മരണപ്പെടുകയാണ് ചെയ്തത്. കൂടെ വണ്ടിയിൽ സഞ്ചരിച്ചിരുന്ന സയ്യിദ് സജിയുടെ മകൻ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. 24 ന്യൂസിലാണ് ഞാൻ ഈ വാർത്ത കണ്ടത്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
കൂടരഞ്ഞിയിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ടു മറിഞ്ഞൊരു വ്യാപാരി മരിച്ചല്ലോ. അദ്ദേഹം മിഠായി തെരുവിലെ വ്യാപാരിയാണ്. സെയ്ദ് നാജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇറക്കം ഇറങ്ങുമ്പോൾ സ്കൂട്ടറിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. രാഹുൽ, അതിന്റെ വിവരങ്ങൾ കൂടി നൽകാമോ? ഒപ്പം അദ്ദേഹത്തിന്റെ മകനുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പരിക്ക് എങ്ങനെ?
വിജയകുമാർ, കോഴിക്കോട് കൂടരഞ്ഞിയിൽ ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. മിഠായി തെരുവിലെ വ്യാപാരി കൂടിയായിട്ടുള്ള സെയ്ദ് നാജിയാണ് ഈ അപകടത്തിൽ മരിച്ചിട്ടുള്ളത്. നമുക്ക് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് 4 പേർ, അതായത് 4 കുടുംബങ്ങളിലെ ആളുകൾ 4 ബൈക്കിലായിട്ടാണ് കൂടരഞ്ഞിയിലേക്ക് ഇന്ന് രാവിലെ വിനോദയാത്ര പുറപ്പെട്ടത്. അതിനുശേഷം വിനോദയാത്ര പൂർത്തിയാക്കിയ ശേഷം സെയ്ദ് നാജിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മകനും സ്കൂട്ടറിൽ തിരികെ വരികയായിരുന്നു. അതിനിടയിൽ ഇറക്കമിറങ്ങുമ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സെയ്ദ് നാജി മരിക്കുന്നത്. ഒപ്പമുണ്ടായിരുന്ന 10 വയസ്സുകാരൻ കുട്ടി പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ മുക്കത്തെ KMCT ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ പരിക്കേറ്റ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരവുമാണ്.
ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു ഏത്തർ ഒഫീഷ്യലിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബ്രേക്ക് ഫെയിലിയറിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഏത്തറിൻ്റെ വണ്ടികൾക്ക് ഒരിക്കലും ബ്രേക്ക് ഫെയിലിയർ ഉണ്ടാവില്ല, അത് ഡിസ്ക് ബ്രേക്കാണ്, പിന്നെ എങ്ങനെയാണ് ബ്രേക്ക് പൊട്ടിപ്പോവുക, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് മറ്റെന്തോ സംഭവമാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏത്തറിന് ഹൈഡ്രോളിക് ബ്രേക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈഡ്രോളിക്സ് ബ്രേക്സ് എങ്ങനെയാണ് പ്രവർത്തിക്കാന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? അതായത് ഒരു ട്യൂബ് വഴി ഫ്ലൂയിഡ് കടത്തിവിട്ട് അത് ബ്രേക്ക് ഷൂവിൽ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെയാണ് ബ്രേക്ക് പിടിക്കുന്നത്. ആ ഒരു ബ്രേക്കിൻ്റെ അപ്ലിക്കേഷൻ അങ്ങനെയാണ് വരുന്നത്. ഇത് തീർത്തും മെക്കാനിക്കലാണ്. ഈ ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് തീർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഫെയിലിയേഴ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതങ്ങനെ പെട്ടെന്ന് തീർന്നു പോകുന്ന സംഭവമൊന്നുമല്ല. എന്നാലും എന്താ പറയുക, ലീക്കേജസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഏത്തറിനും അതുപോലെ തന്നെ പല സ്കൂട്ടറുകൾക്കും നമുക്ക് ഈ ബ്രേക്ക് ഫ്ലൂയിഡ് ഒഴിക്കുന്ന സ്ഥലം നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ബൈക്കുകൾക്കൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. എൻ്റെ കയ്യിൽ ബുള്ളറ്റാണുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് അതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഫ്ലൂയിഡ് ഒഴിക്കുന്നതും അതിൻ്റെ ലെവലും ഒക്കെ നമുക്ക് ശ്രദ്ധിക്കാനും കാണാനും പറ്റും. പക്ഷേ ഈ ഏത്തറിൻ്റെ ഈ ഒരു ഫ്ലൂയിഡ് ഒഴിക്കുന്ന ഭാഗം വണ്ടിയുടെ ഉള്ളിൽ സത്യം പറയുകയാണെങ്കിൽ മറഞ്ഞു കിടക്കുകയാണ് ചെയ്തത്, നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഫ്ലൂയിഡിന് ലീക്കേജ് വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ പ്രോബ്ലംസ് ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ ഫ്ലൂയിഡ് ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ ലെവൽ ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലൂയിഡിൻ്റെ ലീക്കേജസ് വന്നിട്ട് ബ്രേക്കിൻ്റെ ഫെയിലിയർ ഉണ്ടായ ഒന്ന് രണ്ട് ഏത്തറിൻ്റെ കസ്റ്റമേഴ്സിനെ എനിക്കറിയാം. പക്ഷേ അവർക്ക് ആക്സിഡൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ അവർക്കത് മനസ്സിലായി. കാരണം ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലിവർ മൂവ് ചെയ്യും, പക്ഷേ ബ്രേക്ക് അപ്ലൈ ആവില്ല, ബ്രേക്ക് പിടിക്കില്ല, ബ്രേക്കിൻ്റെ ഒരു അപ്ലിക്കേഷൻ ഉണ്ടാവില്ല. പക്ഷേ അവർക്കത് മനസ്സിലായതുകൊണ്ട് അവർ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവാണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ 24 ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത് ബ്രേക്ക് നഷ്ടപ്പെട്ടിട്ടാണ് വണ്ടി ആക്സിഡൻ്റ് ആയത് എന്നാണ്. പക്ഷേ അവർക്കത് എങ്ങനെയാണ് മനസ്സിലായതെന്ന് എനിക്കറിയില്ല. ഞാനും നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ന്യൂസ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതേപോലെ തന്നെ ഞാൻ ഈ ഏത്തറിൻ്റെ ഒഫീഷ്യൽസിനെ വിളിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞത് ബ്രേക്ക് ഒരിക്കലും ഏത്തറിന് നഷ്ടപ്പെടില്ല എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം ബ്രേക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു ആക്സിഡൻറ്റ് മരണമായതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണം ഉണ്ടാകും. അതുപോലെ തന്നെ RTOയുടെ റിപ്പോർട്ടും നമുക്ക് ലഭിക്കും. വണ്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അതിനുശേഷം മാത്രമേ വ്യക്തമായിട്ട് പറയാൻ സാധിക്കുള്ളൂ. ഇതിനൊക്കെ പുറമെ ഈ ചാനലിൻ്റെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണം ഉണ്ടാവും. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം.